കടപ്പുറം പഞ്ചായത്തിലെ തകർന്ന റോഡുകൾ എത്രയും വേഗം പുനർനിർമ്മിക്കണമെന്നും വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കാനകൾ ശുചീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പി കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ panchayat president, secretary, village officer എന്നിവർക്ക് നിവേദനം നൽകി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് വാർഡുകളിൽ ഉൾപ്പെടുന്ന നിരവധി വീടുകളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ എത്രയും വേഗം ജെ സി ബി ഉപയോഗിച്ച് അറപ്പ പുനഃസ്ഥാപിക്കുക, രണ്ടാം വാർഡിലെ തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കുക, ദേശീയപാതയ്ക്കരികിൽ താമസിക്കുന്ന വീടുകളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ റവന്യൂ അധികൃതർ ഇടപെടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനങ്ങൾ ഒപ്പിട്ട നിവേദനമാണ് ബി ജെ പി സമർപ്പിച്ചത്. കടപ്പുറം വില്ലേജ് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന അഭയ കേന്ദ്രത്തിൽ സന്ദർശനം നടത്തിയ ബി ജെ പി പ്രവർത്തകർ സാധനങ്ങളുടെ അപര്യാപ്തത അധികൃതരെ ബോധ്യപ്പെടുത്തി. ബി ജെ പി ജില്ലാ സെക്രട്ടറി കെ ആർ ബൈജു, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഗണേഷ് ശിവജി, പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽ കാരയിൽ, പഞ്ചായത്ത് അംഗം ഷീജ രാധാകൃഷ്ണൻ, പ്രദീപ് കുന്നത്ത്, കെ ജി രാധാകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
നമ്മളിപ്പോൾ ഒരാഴ്ചയോളമായി നിർത്താതെ പെയ്തിട്ടുള്ള ഈ മഴയെ തുടർന്ന് നമ്മുടെ തീരദേശ പഞ്ചായത്തായിട്ടുള്ള കടപ്പുറം പഞ്ചായത്തിൽ ഒട്ടനവധി വാർഡുകളിൽ, പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മൂന്ന് നാല് വാർഡുകളിലൊക്കെ അതിരൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടാണ്. അതിൽ ഒന്നാം വാർഡിൽ കാലങ്ങളായിട്ട് ഉണ്ടായിരുന്ന അറപ്പ കെട്ടിയടിച്ചതിനെ തുടർന്ന് എൺപത് ശതമാനത്തോളം വീടുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അടിയന്തരമായി പഞ്ചായത്തും വില്ലേജും ഇടപെട്ട് ആ അറപ്പ തുറന്ന് വെള്ളം പുറത്തു വിടാനുള്ള അതിൻ്റെ ഒരു പണി വളരെ പെട്ടെന്ന് തന്നെ ചെയ്യണമെന്നാണ് പഞ്ചായത്തിനോടും വില്ലേജിനുമൊക്കെ ഭാരതീയ ജനതാ പാർട്ടി നിവേദനത്തിലൂടെ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒന്നാം വാർഡിലും ഒട്ടനവധി വീടുകളിൽ വെള്ളക്കെട്ടും അതുപോലെ അവിടുത്തെ പ്രധാനപ്പെട്ട ഇരട്ടപ്പുഴ വയലി പൂന്തിരുത്തി റോഡ് തകർന്ന് തരിപ്പണമായി. അപ്പോൾ അതിനെതിരെ ഇന്നലെ വളരെ ജനകീയ സമരമുണ്ടായിരുന്നു. ജനങ്ങൾ ഒപ്പിട്ട നിവേദനം ഇന്നിപ്പോൾ പഞ്ചായത്തിന് കൈമാറിയിട്ടുണ്ട്. മൂന്നാം വാർഡിൽ അതുപോലെ രൂക്ഷമായ വെള്ളക്കെട്ടും ദേശീയപാതയോട് ബന്ധപ്പെട്ടിട്ടുള്ള അവിടെ വീടുകളിലും രൂക്ഷമായ വെള്ളക്കെട്ടുണ്ട്. വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ള ആളുകൾക്ക് വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ പുന്നയൂര്, കടപ്പുറം, ചാവക്കാട് മുനിസിപ്പാലിറ്റി, ഒരുമനയൂർ പഞ്ചായത്ത്, ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് ഇവിടെയുള്ള ആളുകൾക്ക് താമസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ താമസിക്കാൻ ഗവൺമെൻറ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ള ഷെൽട്ടറാണ്, അഭയകേന്ദ്രമാണത്. ഇവിടെ ഇപ്പോൾ പുന്നയൂർ പഞ്ചായത്തും ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലും കുറച്ച് വീട്ടുകാരിപ്പോൾ ഇന്നലെ മുതലിവിടെ താമസം ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പരിശോധിച്ച സമയത്ത് അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത നമ്മൾ കാണുന്നുണ്ട്. അത് ബന്ധപ്പെട്ട അധികൃതർ, എം എൽ എ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ഇടപെട്ടുകൊണ്ട് ഇവിടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ജനങ്ങൾ ഈ മഴയെ തുടർന്ന് വീട് വന്നു കഴിഞ്ഞാൽ അവരെ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ഈ വെള്ളക്കെട്ടിന് പഞ്ചായത്ത് നടപടിയെടുത്തിട്ടില്ല എന്നെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ സമരത്തിന് ഇറങ്ങുമെന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്.